Hello guys, today's video is all about നമ്മുടെ പ്രസിഡന്റ്, അതായത് ദ്രൗപദി മുർമു ഞങ്ങളുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്. അതായത് സെൻറ്റ് തോമസ് കോളേജ് പാലായിൽ. ഞാൻ ഈ കോളേജിലാണ് പഠിച്ചത്. എക്സ്ട്രാ പ്രൗഡാണ് ഞാൻ ഈ കാര്യത്തിൽ. ഇത് ഞങ്ങൾ നേറ്റീവ്സ് എല്ലാവരും കൂടെ, നേറ്റീവ്സും അല്ലാത്തവരും എല്ലാവരും കൂടെ പുറത്തു നിന്ന് പ്രസിഡൻറ്റിനെ കാണാനുള്ള ഒരു നോക്ക് കാണാനുള്ളൊരു കാത്തിരിപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. സൂം ചെയ്ത് ഇങ്ങനെ നോക്കുവാണ്. പ്ലെയിനോ അവിടെ കിടപ്പുണ്ട്, മൂന്ന് പ്ലെയിനുണ്ട്. കുറേ വി I Ps വന്നു പോകുന്നു, എം എൽ എസ്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പല പല സംഭവങ്ങൾ. ഇതെല്ലാം നോക്കി നിൽക്കുവാണ് ഞങ്ങളവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
സ്റ്റാർട്ടാക്കി അതൊക്കെ
ഏകദേശം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തു. പക്ഷേ
ആ പോയ കണ്ടോ?
ആ, ഇനി കുറച്ചുകൂടെ കാറ്റ് വരും.
ഞങ്ങൾ പാലാക്കാർക്ക് ഞങ്ങളുടെ നാട്ടിൽ ഒരു പ്രസിഡന്റ് വന്നതിന് ശേഷം കണ്ടില്ല എന്ന് പറഞ്ഞാൽ തന്നെ ഒരു കുറച്ചിലല്ലേ.
ഉണ്ടോ ഉണ്ടോ?
ജസ്റ്റ് അതിൻ്റെ വെയിറ്റ് ചെയ്യുന്ന ക്ലിപ്സും ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് പ്രസിഡന്റ് അവിടുന്ന് പോകുന്ന ഒരു ഇതുമൊക്കെയാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്.
ഒരു ഒത്തിരി വണ്ടിയുണ്ട്. ആ, വരും.
എന്നാ പൊന്നു മോനെ, നിസ്സാര കാര്യമല്ലത്.
എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക.
എല്ലാം പട്ടാളമുണ്ട്, പോലീസുണ്ട്, മന്ത്രിയുണ്ട്.
റോഡ് ചുറ്റി ഒരു വണ്ടിയെ കയറും, മറ്റേ ഒരു ഒരു ഹെലികോപ്റ്ററെ കയറും. ഏതാ തിരിച്ചറിയാൻ പറ്റത്തില്ല അല്ലേ? ആ, അത് നാൽപ്പത് വണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. നാൽപ്പത് അറുപത് വണ്ടി ഏതൊരു വണ്ടി കയറും.
ഏതെങ്കിലും ഒരു വണ്ടിയെ കാണും.
ഈ വണ്ടിയെല്ലാം വളയും.
ആ വണ്ടി നമ്മളവിടെ ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലമില്ലേ, അതിലെ കൂടെ ഇറങ്ങിപ്പോയി.
പോയോ?
ഇപ്പൊ കാണാമോ?
മൂന്നും കറങ്ങിപ്പോ. ആ, നല്ല ഒന്ന് രണ്ട് മൂന്ന്. ഈ പൊങ്ങാറായി, ആൾക്കാർ ഓടാൻ.
നാലര ആയല്ലോ.
ആണ്ടാ
ആ വന്ന് ഞങ്ങൾ
അവിടെ എനിക്കൊരു ലീഫ് രണ്ട് ലീഫെങ്ങാണ്ട് കിടപ്പുണ്ടായിരുന്നു.
ഓ പൊളി.
ഇരുന്നിട്ട് നല്ലപോലെ എടുക്കാം കേട്ടോ. ഇവിടെ അയച്ചു.
ആ ഓക്കെ.
അത് കണ്ണ് ഫോൺ എടുക്കാം.
ഓ ഓ
നമ്മൾ മറ്റുള്ളവർ പറഞ്ഞേ.
ഉം.